കടയ്ക്കലിൽ തേങ്ങയിടാനായി തെങ്ങിനു മുകളിൽ കയറി യന്ത്രത്തിൽ കുടുങ്ങി തലകീഴായി കിടന്നയാളെ fireforce എത്തി രക്ഷപ്പെടുത്തി. ചരിപ്പറമ്പ് കുന്നുംപുറത്ത് വീട്ടിൽ സുമേഷ് കുമാറാണ് തെങ്ങിൻ മുകളിൽ കുടുങ്ങിയത്. ഞായറാഴ്ച വൈകിട്ടായിരുന്നു സംഭവം. വീട്ടുപുരയിടത്തിലെ ഉയരമുള്ള തെങ്ങിൽ തേങ്ങയിടാൻ യന്ത്രത്തിന്റെ സഹായത്തോടെ കയറുകയായിരുന്നു. തിരികെ ഇറങ്ങുമ്പോൾ മുപ്പതടി ഉയരെ വച്ച് കാൽ വഴുതി. തലകീഴായി യന്ത്രത്തിൽ കുടുങ്ങിയ ഇയാളെ നിലവിളി കേട്ട് നാട്ടുകാർ എത്തി രക്ഷിക്കാൻ ശ്രമിച്ചെങ്കിലും കഴിഞ്ഞില്ല. തുടർന്ന് കടയ്ക്കലിൽ നിന്നും അഗ്നിരക്ഷാസേന എത്തി സാഹസികമായി മുകളിൽ കയറി ഒരു മണിക്കൂറിനു ശേഷം നാട്ടുകാരുടെ കൂടി സഹായത്തോടെ ഇയാളെ നിലത്ത് എത്തിക്കുകയായിരുന്നു.
കെട്ട്, ഏണി കെട്ട്, ഏണി ഒരു കെട്ട് കെട്ട്.
മണ്ടയിലെ കയറോ കെട്ടിയിട്ടുണ്ട്.
പിന്നെ അത് കെട്ടണമെന്ന് പറഞ്ഞ ഏണി കെട്ടി അവർ രണ്ടുപേരും അതിൽ നിൽക്കും.
അഗ്നിരക്ഷാ നിലയം സീനിയർ ഓഫീസർ എ മുഹമ്മദ് റാഫിയുടെ നേതൃത്വത്തിൽ ഫയർമാൻമാരായ R Ranjith, A R Rajith, H R Shemeen, B Sanil, S Vineeth, M Shajahan എന്നിവരാണ് രക്ഷാപ്രവർത്തനത്തിന് നേതൃത്വം നൽകിയത്. News desk, Kerala today.